രാഷ്ട്രീയ നേതൃത്വം ഇത്തരത്തിലുള്ള മനോരോഗികളെ നിലയ്ക്ക് നിർത്താൻ ആവശ്യമായിട്ടുള്ള നിലപാട് സ്വീകരിക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
എൽ ഡി എഫിന് പിന്തുണ അർപ്പിക്കുന്നവരെ, പിന്തുണ പറയുന്നവരെ അവർക്കെതിരെ സൈബർ ആക്രമണം നടത്തുക, തെറി പറയുക, സാമൂഹ്യ മാധ്യമങ്ങളിൽ ആക്രമണം നടത്തുക എന്ന പരിപാടി യു ഡി എഫിൻ്റെ സൈബർ വിഭാഗം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് തുടർച്ച നടത്തുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ ഇലക്ഷൻ സമയത്താണ് ഇത് ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ ഇലക്ഷനും അതിനുശേഷം നടന്ന എല്ലാ ബൈ ഇലക്ഷനകത്തും ലോക്സഭാ ഇലക്ഷനകത്തും ഇത് നിർബാധം അവർ തുടരുന്നുമുണ്ട്. കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് കൃത്യമായി പറയുകയാണെങ്കിൽ കനകോലു പരിപൂർണമായിട്ടും കേരളത്തിലെ കോൺഗ്രസ് പ്രചാരണത്തിന് ചുക്കാൻ പിടിച്ചതിന് ശേഷം ഈ സൈബർ അറ്റാക്കിൻ്റെയും ഈ സൈബർ ആക്രമണത്തിൻ്റെയും തോത് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഈ നടന്നുകൊണ്ടിരിക്കുന്ന nilambur by election പ്രചാരണത്തിലും അത് ശക്തമായിട്ടുണ്ട്. ഇടതുപക്ഷത്തിന് അല്ലെങ്കിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥി എം സ്വരാജിന് പിന്തുണ നൽകിയവരെ എല്ലാവരെയും വ്യക്തിപരമായിട്ടും അല്ലാതെയും ആക്രമിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരം മനോരോഗികളെ നിലയ്ക്ക് നിർത്തണമെന്നാണ് ഇവിടെ ഇപ്പോൾ എം സ്വരാജ് പറഞ്ഞിട്ടുള്ളത്. എം സ്വരാജിനെ കൊണ്ട് പറയിപ്പിച്ചതാണ്. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും, എഴുത്തുകാരി കെ ആർ മീര, പിന്നെ നിലമ്പൂർ ആയിഷ, അങ്ങനെ ഒരുപാട് ഒരുപാട് സാമൂഹ്യ പ്രവർത്തകരെയും സാംസ്കാരിക പ്രവർത്തകരെയും പേരെടുത്ത് ആക്രമിക്കാനാണ് കോൺഗ്രസ്സുകാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെയാണ് ഇവിടെ വ്യക്തമായ നിലപാട് സ്ഥാനാർത്ഥിയെ എം സ്വരാജ് എടുത്തിട്ടുള്ളത്.
എന്നാൽ ഇടതുപക്ഷത്തിന് അനുകൂലമായ അഭിപ്രായം പറഞ്ഞു എന്നതിൻ്റെ പേരിൽ നമ്മുടെ നാട് ആദരിക്കുന്ന കലാസാഹിത്യ രംഗത്തുള്ളവരെ അധിക്ഷേപിക്കാനും അവരെ തെറി വിളിക്കുക, അശ്ലീലം പറയുക, ഭീഷണിപ്പെടുത്തുക, ഇതൊക്കെ കേരളത്തിൻ്റെ സാംസ്കാരിക ബോധത്തെ തന്നെ വെല്ലുവിളിക്കുന്നത് പോലെ വളർന്നു വരികയാണ്. പ്രത്യേകിച്ചും വനിതകളായിട്ടുള്ളവരെ. ഞാൻ ഇന്നത് ആമുഖമായി തന്നെ പറയാൻ കാരണം, ഇവിടെ ഒരു പരിപാടിയിൽ പ്രശസ്ത എഴുത്തുകാരി, ആമുഖങ്ങളും മുഖവരിയൊന്നും ആവശ്യമില്ലാത്ത വിധം മലയാളി വായനക്കാർ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്ന എഴുത്തുകാരിയാണ് ശ്രീമതി കെ ആർ മീര. മീര ഒരു നിലപാട് പറഞ്ഞു എന്നതിൻ്റെ പേരിൽ അവർ നിരന്തരം ആക്രമിക്കപ്പെടുന്നു. സംസ്കാരം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത വിധം യു ഡി എഫ് സൈബർ ഹാൻഡിലുകൾ അവരെ ആക്രമിച്ച് നിശബ്ദയാക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. നിലമ്പൂർ ഐഷ അതുപോലെ തന്നെ നേരിടേണ്ടി വന്ന, ശരിക്കും മലയാള നാടകവേദിയുടെ മാത്രമല്ല മലയാളി സമൂഹമാകെ സ്നേഹാദരങ്ങളോടെ ഒരു മാതൃസ്ഥാനത്ത് പ്രതിഷ്ഠിച്ചിട്ടുള്ള കലാകാരിയാണ് നിലമ്പൂർ ഐഷ. അപ്പോൾ നിലമ്പൂർ ഐഷ നേരിടേണ്ടി വന്നിട്ടുള്ള അധിക്ഷേപം അത് മീരയുടെ കാര്യത്തിലും ആവർത്തിക്കുന്നു. അപ്പോൾ ഇനി നിങ്ങളെ എഴുതാൻ പോലും അനുവദിക്കില്ല എന്ന തരത്തിലൊക്കെയാണ് അധിക്ഷേപങ്ങൾ വരുന്നത്. ഭയപ്പെടുത്തിയും ഭീഷണിപ്പെടുത്തിയും ആക്രമണ ഭീഷണി ഉയർത്തിയുമൊക്കെ നിശബ്ദരാക്കാനാണ് ശ്രമം. അത് ജനാധിപത്യത്തിന് അന്യമാണ്. ഞങ്ങൾക്ക് സ്വീകാര്യമല്ലാത്തതൊന്നും നിങ്ങൾ ചെയ്തുകൂടാ എന്ന ഒരു നിലപാടാണ് യു ഡി എഫ് സൈബർ ഹാൻഡലുകൾ സ്വീകരിക്കുന്നത്. അത് മുഖമില്ലാത്ത ഏതെങ്കിലും വ്യാജന്മാർ മാത്രമല്ല, അതിനെ പിന്തുണയ്ക്കുകയും അതിനെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന തരത്തിലാണ് അവരുടെ രാഷ്ട്രീയ നേതൃത്വത്തിൽ ചിലരുടെയും പ്രതികരണം.
ആ പ്രതികരണം കൂടിയാണ് ഇതിന് ബലം വെക്കുന്നത്, ഇത്തരത്തിലുള്ള ആക്രമണങ്ങളെ ശക്തിപ്പെടുത്തുന്നത്. എനിക്ക് കോൺഗ്രസിൻ്റെ നേതൃത്വത്തോട് അഭ്യർത്ഥിക്കാനുള്ളത്, നേതൃത്വം നേതൃത്വമാവണം. ഇത്തരത്തിലുള്ള ആക്രമണങ്ങളെ, സംസ്കാരം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത തെറിയഭിഷേകങ്ങളെയൊക്കെ തള്ളിപ്പറയാൻ തയ്യാറാവണം. അങ്ങനെ ഒരു ഉറച്ച നിലപാട് അവർ സ്വീകരിച്ചാൽ മാത്രമേ ഇത് അവസാനിക്കൂ. ഇപ്പോൾ യു ഡി എഫിന് അനുകൂലമായ നിലപാട് സ്വീകരിച്ചവരുണ്ട്. ഒരു ചലച്ചിത്ര നടൻ തന്നെ അവരുടെ റോഡ് ഷോയിൽ സ്ഥാനാർത്ഥിയോടൊപ്പം പങ്കെടുക്കുകയുണ്ടായി. ഞങ്ങൾക്കതിൽ പ്രത്യേകിച്ചൊന്നും തോന്നിയിട്ടില്ല. അത് അദ്ദേഹത്തിൻ്റെ ഒരു നിലപാടാണ്, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമാണ്, അത് പറയാനുള്ള അവകാശം അദ്ദേഹത്തിനുണ്ട്. നമുക്കതിനോട് വിയോജിക്കാം, പക്ഷേ അതിനപ്പുറത്തേക്ക് മറ്റൊന്നും ഇല്ല ആ കാര്യത്തിൽ. അദ്ദേഹത്തിനുള്ള അതേ അവകാശമാണ് ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കാനും കലാസാഹിത്യ രംഗത്തുള്ള ഒരാൾക്കുള്ള അവകാശം. ഭഗവാന്റെ മരണം പോലെ ശക്തമായി തന്നെ വർത്തമാനകാല യാഥാർത്ഥ്യങ്ങളോട് പ്രതികരിക്കുകയും അതിലെല്ലാം മനുഷ്യപക്ഷത്തുള്ള നിലപാട് സ്വീകരിക്കുകയും ചെയ്ത എഴുത്തുകാരിയാണ് മീര. കേരളീയ പൊതുസമൂഹം ആ നിലപാടിനെ അംഗീകരിക്കുകയും അതിനെ പ്രതീക്ഷയോടെ നോക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അവരെ ഭീഷണിപ്പെടുത്തി നിശബ്ദയാക്കാനുള്ള നീക്കം അപലപനീയമാണ്. അത് തെരഞ്ഞെടുപ്പ് അടുത്ത ദിവസം കഴിഞ്ഞു പോകും. പക്ഷേ ഇത്തരത്തിലുള്ള സാംസ്കാരിക രംഗത്തെ മലീമസമാക്കുന്ന ആക്രമണോത്സുകമായ ഹിംസോന്മുഖമായിട്ടുള്ള ഇടപെടലുകൾ അത് അപലപിക്കപ്പെടേണ്ടതാണ്, എതിർക്കപ്പെടേണ്ടതാണ്. രാഷ്ട്രീയ നേതൃത്വം ഇത്തരത്തിലുള്ള മനോരോഗികളെ നിലയ്ക്ക് നിർത്താൻ ആവശ്യമായിട്ടുള്ള നിലപാട് സ്വീകരിക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഇതൊരു സംഘപരിവാർ രീതി കൂടിയല്ലേ? മുൻകാലങ്ങളിൽ കലബുറഗി അടക്കമുള്ള ആളുകൾക്കെതിരെ ഉണ്ടായ ആക്രമണം ഒരു സംഘപരിവാർ രീതിയിലേക്ക് പോകുന്നുണ്ടോ?
അങ്ങനെ ഇതിനെ വിലയിരുത്തുന്നതിൽ തെറ്റില്ല. ഇപ്പോൾ കൽബുർഗി ആവട്ടെ, ഗോവിന്ദ പൻസാരെ ആവട്ടെ, നരേന്ദ്ര ധാബോൽക്കർ ആവട്ടെ, ഗൗരി ലങ്കേഷ് ആവട്ടെ, അവർക്കൊക്കെ സംഭവിച്ചത് നമ്മുടെ മുന്നിലുണ്ട്. ഇവിടെ കൊന്നിട്ടില്ല, പക്ഷെ ഇവിടെ കൊല്ലുന്നത് പോലെ അധിക്ഷേപിക്കുക, ഭീഷണിപ്പെടുത്തുക, അശ്ലീലം പറയുക, തെറി വിളിക്കുക, അപവാദം പറയുക, അങ്ങനെ മാനസികമായി ആക്രമിച്ച് നിശബ്ദയാക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കൽബുർഗിയുടെയൊക്കെ കൊലപാതകത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഭഗവാന്റെ മരണം വരുന്നത്. മതനിരപേക്ഷ ബഹുസ്വര സമൂഹത്തിന് പ്രതീക്ഷ നൽകിയ ഒരു മഹത്തായ കൃതിയാണത്. അപ്പോൾ അങ്ങനെ എഴുതിയ, അങ്ങനെ ഒരു കൃതിക്ക് ജന്മം നൽകിയ എഴുത്തുകാരിക്കെതിരെ വർഗീയവാദികൾ, ഫാസിസ്റ്റുകൾ ശബ്ദമുയർത്തുക സ്വാഭാവികമാണ്. എന്നാൽ അവരൊരു അഭിപ്രായം, ജനാധിപത്യ ഇടത്തിൽ ഒരു അഭിപ്രായം രേഖപ്പെടുത്തിയതിന് യു ഡി എഫിൻ്റെ, കോൺഗ്രസിൻ്റെ ഒക്കെ നേതൃത്വത്തിലുള്ള ആളുകൾ തന്നെ അതിനെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള പരാമർശം നടത്തുകയും അതിൻ്റെ ചുവട് പിടിച്ച് പിന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലുള്ള സംസ്കാരരഹിതമായ ആക്രമണം നടത്തുകയാണ് അവരുടെ അനുയായികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർത്തും അപലപനീയമാണ്. ജനാധിപത്യത്തിൽ ഇത്തരത്തിലുള്ള ഭീഷണികൾക്കോ വെല്ലുവിളികൾക്കോ അശ്ലീലത്തിനോ തെറിവിളിക്കോ ഒന്നും ഇടമില്ല. ആരോഗ്യകരമായ രാഷ്ട്രീയ സംവാദം നടത്താൻ തയ്യാറായി വരണം എന്ന അഭ്യർത്ഥനയാണ് എനിക്കിവരോടൊക്കെ ഉള്ളത്.